H K agri kid എന്ന യൂട്യൂബ് ചാനൽ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും കൂട്ടുകാർക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത് ഇഞ്ചിയെക്കുറിച്ചായിരുന്നു. ആ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയുടെ ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ വാഴയെക്കുറിച്ചാണ്. അപ്പോൾ നമുക്ക് നേരെ വാഴയുടെ സവിശേഷതകൾ പരിചയപ്പെടാം. ഫ്രണ്ട്സ്, ഇതാണ് വാഴ.
ഫ്രണ്ട്സ്, നമ്മൾ ഇനി പറയാൻ പോകുന്നത് വാഴയുടെ മണ്ണൊരുക്കലാണ്. നല്ല നീർവാർച്ചയുള്ള അമ്പത് സെന്റിമീറ്റർ ആഴമുള്ള മണ്ണാണ് അനുയോജ്യം. ഇരുപത് മുതൽ ഇരുപത്തേഴ് ഡിഗ്രി സെൽഷ്യസ് വരെയാണ് യോജിച്ച താപനില. അമ്പത് സെന്റിമീറ്റർ നീളവും ആഴവും വീതിയുള്ള കുഴികൾ എടുക്കണം. എന്നാൽ വെള്ളക്കെട്ടുള്ളതും താഴ്ന്നതുമായ സ്ഥലങ്ങളിൽ വാരം കോരിയോ കൂനം കൂട്ടിയോ മാത്രമേ നടാവൂ. ഇനി നമ്മൾ പറയാൻ പോകുന്നത് വാഴയ്ക്ക് അനുയോജ്യമായ കാലാവസ്ഥയാണ്. പ്രതിവർഷം ശരാശരി രണ്ടായിരം മില്ലിമീറ്റർ മുതൽ നാലായിരം മില്ലിമീറ്റർ വരെ മഴ കിട്ടാവുന്ന പ്രദേശങ്ങളിൽ വാഴ കൃഷി ചെയ്യാം. ഇനി നമ്മൾ പറയേണ്ടത് വാഴ വിത്ത് നട നടുന്ന സമയമാണ്. ഓഗസ്റ്റ് മുതൽ ഒക്ടോബർ വരെയുള്ള മാസങ്ങളിലാണ് കേരളത്തിൽ ഏത്തവാഴ നടാൻ പറ്റിയ സമയം. നടുന്ന വിധം: കുഴിക്കു മധ്യത്തിൽ മാണത്തിന്റെ പകുതിയും ഉൾക്കൊള്ളാത്ത വിധത്തിൽ ചെറിയ കുഴിയെടുത്ത് വാഴവിത്തുകൾ കുത്തനെ നിർത്തി നടണം. മഴക്കാലത്താണ് വാഴ നടുന്നതെങ്കിൽ കുഴികൾ ഉടനെ തന്നെ മൂടേണ്ടതാണ്. ഇനി പറയുന്നത് വളപ്രയോഗമാണ്. നടുന്ന സമയത്തോ ഒരു മാസത്തിനു ശേഷമോ പത്ത് കിലോഗ്രാം കാലിവളമോ കമ്പോസ്റ്റോ പച്ചിലയോ ചേർക്കണം. ഇനി പറയുന്നത് വിവിധ ഇനം വാഴകളാണ്. പടറ്റി, മൊന്തൻ, കണ്ണൻ, കുമ്പില്ലാക്കണ്ണൻ, തേങ്കാളി, കദളി, ചെങ്കദളി, കരിങ്കദളി, കർപ്പൂരവള്ളി, പാളയം കോടൻ, പൂവൻ, ചെമ്പൂവൻ, ഞാലിപ്പൂവൻ, മലമ്പൂവൻ, മൈസൂർ പൂവൻ, ചാരപ്പൂവൻ, ചാരക്കണ്ണൻ, നേന്ത്രൻ, നെടുനേന്ത്രൻ, റോബസ്റ്റ, പച്ച ചിങ്ങൻ. ഇത് ലാറ്റിൻ അമേരിക്ക ഇനമാണ്. ഏറനാടൻ വാഴ, ചെട്ടിവാഴ.
അപ്പോൾ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാൻ ഇടുന്ന പുതിയ പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. അപ്പോൾ ഇതിലും മികച്ചൊരു വീഡിയോയുമായി കാണുന്നിടം വരെ it's me H K agri kid signing out.